വിമാന ടിക്കറ്റ് നിരക്ക് വർദ്ധിച്ചതോടെ കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന ഹജ്ജ് തീർത്ഥാടകരുടെ എണ്ണത്തിൽ കുറവ്. ഇത്തവണ Kerala ത്തിൽ നിന്നും ഹജ്ജ് ചെയ്യാൻ അവസരം ലഭിച്ചത് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്കായിരുന്നു. എന്നാൽ ഇതിൽ വെറും അറുന്നൂറ്റി മുപ്പത്തിയാറ് പേർ മാത്രമാണ് കരിപ്പൂർ വഴി യാത്ര ചെയ്യുന്നത്. ഇതിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നുള്ള നാല് പേരും ഉൾപ്പെടുന്നുണ്ട്. കഴിഞ്ഞ രണ്ട് തവണ കരിപ്പൂർ വഴി യാത്ര ചെയ്തപ്പോൾ അധികമായി നാൽപ്പതിനായിരം രൂപ നൽകേണ്ടി വന്നതുകൊണ്ടാണ് ആളുകൾ മറ്റ് ഓപ്ഷനുകൾ ആശ്രയിക്കാൻ കാരണം. കൊച്ചി വഴി യാത്ര ചെയ്യുന്നവരാണ് ഇത്തവണ കൂടുതൽ. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് പേരാണ് കൊച്ചി വഴി പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ച് പേരാണ് കരിപ്പൂർ വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. നിരക്ക് കൂടിയതോടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് യാത്രക്കാരായി കുറഞ്ഞു. എന്നാൽ അടുത്ത തവണ യാത്ര ചെയ്യാൻ അറുന്നൂറ്റി മുപ്പത്തിയാറ് പേർ മാത്രമാണ് കരിപ്പൂർ തിരഞ്ഞെടുത്തത്. E channel Kondotty.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.